സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനും സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയതുമായ വിശ്വസ്തനായ നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, സ്തോത്രം ചെയ്യുന്നു. നിങ്ങൾ അതികാലത്ത് എഴുന്നേൽക്കുന്നതും നന്നാ താമസിച്ച് കിടപ്പാൻ പോകുന്നതും കഠിന പ്രയത്നം ചെയ്ത് ഉപജീവിക്കുന്നതും വ്യർത്ഥമത്രേ. തന്റെ പ്രിയനോ അവൻ അത് ഉറക്കത്തിൽ കൊടുക്കുന്നു. ദൈവമേ സ്തോത്രം. കർത്താവെ, അടിയങ്ങൾക്ക് തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു. കർത്താവെ, പലപ്പോഴും അടിയങ്ങളുടെയൊക്കെ ജീവിതത്തിൽ കർത്താവെ ദൈവമേ, ഞങ്ങളുടെ ഹൃദയത്തിലെ നല്ല ആഗ്രഹങ്ങളെയൊക്കെ വേണ്ടി കർത്താവെ ഞങ്ങൾ മാനുഷികമായി പ്രവർത്തിക്കുകയും കർത്താവെ അതിനുവേണ്ടി പ്രയത്നിക്കുകയൊക്കെ ചെയ്യുന്നു. കർത്താവെ, അതിനുവേണ്ടി അല്ലെ ഭൗതികമായിട്ടുള്ള നിലയിൽ കർത്താവ് ഇത് നടക്കുവാൻ വേണ്ടി കർത്താവെ ഞങ്ങൾ മറ്റുള്ളവരുടെ മുമ്പിലൊക്കെ പോകുന്നു. എന്നാൽ വചനം ഞങ്ങളെ ഓർപ്പിക്കുന്ന കർത്താവെ ദൈവമേ, ദൈവത്തിൽ ആശ്രയിച്ചാൽ ഹല്ലെ ദൈവത്തിൽ ആശ്രയിച്ച് നമ്മുടെ ദൈവമേ നല്ല ആഗ്രഹങ്ങളെ ദൈവത്തിങ്കൽ സമർപ്പിച്ചാൽ അവൻ അത് ഹല്ലേലൂയ തക്ക സമയത്ത് നമുക്ക് എപ്പോഴാണോ ആവശ്യമുള്ളത് ആ സമയത്ത് തന്നെ നൽകി നമ്മെ അനുഗ്രഹിക്കുന്നു. വചനം നമ്മളെ ഓർപ്പിക്കുന്നു. കർത്താവ് ദൈവമേ സ്തോത്രം. ഈ വചനത്തിൽ ഇന്ന് ആശ്രയിച്ച് കർത്താവെ ആരെങ്കിലുമൊക്കെ കർത്താവ് ഏതെങ്കിലും നിലയിൽ കർത്താവ് ദൈവമേ ഹൃദയത്തിൽ നല്ല ആഗ്രഹങ്ങളെ സൂക്ഷിക്കുന്നുണ്ടെങ്കിൽ, ദൈവമേ അതിനുവേണ്ടി പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ കർത്താവെ അവർ കർത്താവെ അവർക്ക് നീ ആ ആഗ്രഹങ്ങളെയൊക്കെ സാധിച്ച് നൽകുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിനായി നീ ഒരുക്കുന്ന കൃപയ്ക്കായി നന്ദി പറയുന്നു. മഹത്വം കൊടുക്കുന്ന സർവ യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ ആമേൻ.